കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ പ്രതിഷേധിച്ച് മരുത്തോർവട്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ റാലിയും സമ്മേളനവും നടത്തി.
നോക്കി വന്നെന്നാൽ, തക്കം നോക്കി വന്നെന്നാൽ, ഇല്ല ഇല്ല നടക്കില്ല, ഇല്ല ഇല്ല നടക്കില്ല, ഇല്ല ഇല്ല നടക്കില്ല, ഇല്ല ഇല്ല നടക്കില്ല. ക്രൈസ്തവ സഭയാണ് ഓർത്തോളൂ, ക്രൈസ്തവ സഭയാണ് ഓർത്തോളൂ, ക്രൈസ്തവ സഭയാണ് ഓർത്തോളൂ, ക്രൈസ്തവ സഭയാണ്. ഭരണഘടനയെ സംരക്ഷിക്കൂ, ഭരണഘടനയെ സംരക്ഷിക്കൂ. പ്രതിഷേധം, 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 പ്രതിഷേധം.
അധികാരികളെ, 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 ബജരംഗ് ദളിനെ നിരോധിക്കൂ.
ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചതിൽ പ്രതിഷേധിച്ച് മരുത്തോർവട്ടം സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലിയും സമ്മേളനവും നടത്തി. വികാരി ഫാദർ ജോർജ് മുഞ്ഞലി, ഫാദർ പോൾ കാരാച്ചിറ, സിസ്റ്റർ റോസ്, കൈക്കാരന്മാരായ George Erenammeedu, Xavier Plamoottil, vice chairman Joji Maliyekkal, Tomy Annavili, A J Sebastian തുടങ്ങിയവർ പ്രസംഗിച്ചു.
നാടും വീടും മാതാപിതാക്കളെയും സ്വന്തപ്പെട്ടവരെയൊക്കെ വിട്ട് അന്യദേശത്ത് പോയി സേവനമനുഷ്ഠിക്കുക. അവിടെ ഇല്ലാത്ത പ്രയാസപ്പെടുന്ന വിഷമിക്കുന്ന ആളുകൾക്ക് ആശ്വാസവും സമാധാനവും ശാന്തവും സന്തോഷവും കൊടുക്കാൻ വേണ്ടി അവർ ശ്രമിക്കുകയാണ്. അതിൽപ്പെട്ട ഒരു കാര്യമാണ് ജോലിയില്ലാത്ത രണ്ട് മൂന്ന് കുട്ടികൾക്ക് ആഗ്രഹയിൽ ഒരു ജോലി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് അവർ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു. ഉടനെ അതിനെ മതം മാറ്റാൻ കൊണ്ടുപോകുന്നതാണെന്ന് വ്യാഖ്യാനിച്ച് അവരെ, ആ കൊണ്ടുപോകുന്നവരെയും കൊണ്ടുപോകപ്പെടുന്നവരെയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയാണ് നമ്മുടെ സർക്കാർ. നമ്മളൊക്കെ കൂടി വോട്ട് ചെയ്ത് ജയിപ്പിച്ചവരാ. അവര് അവിടെ പോയി മറ്റൊരു ലക്ഷ്യത്തിലേക്ക് വരുന്നു. നമ്മുടെ ഈ സമൂഹത്തിൽ കൊടുക്കുന്ന സേവനത്തെക്കാൾ കൂടുതൽ പാർട്ടി അല്ലെങ്കിൽ ഭരിക്കുന്ന പാർട്ടിക്ക് പ്രാധാന്യം വര വരത്തക്ക രീതിയിൽ പെരുമാറിക്കൊണ്ട് അവർ പ്രവർത്തിക്കാൻ ആരംഭിക്കുന്നു. ഇത് ഒന്ന് രണ്ടോ ഒന്നായിട്ട് ഇപ്പോൾ ഉണ്ടായതൊന്നും അല്ല ഇത്. അനേക വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഈ പീഡന സംഭവം ആരംഭിച്ചതാ. പീഡിപ്പിക്കുകയാ. എന്തിനാ പീഡിപ്പിക്കണേ? എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഇതാണ്, ഞങ്ങൾ മാത്രം മതി, മറ്റ് മതസ്ഥരോ മറ്റ് വിശ്വാസികളോ ഒന്നും വേണ്ട. അതുകൊണ്ടാണ് ഈ ഭരണഘടനയൊന്നും മാറ്റിയാൽ കൊള്ളാമെന്നും ഈ മതേതരത്വം ഒന്നും മാറ്റിയെടുത്താൽ കൊള്ളാമെന്നും അവരെ അവരാഗ്രഹിക്കുകയും അതിനുവേണ്ടി ചില പരിശ്രമങ്ങൾ നടത്തുകയൊക്കെ ചെയ്തു.